Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു ഉരുളക്കിഴങ്ങ് മസാല ആണ് കേട്ടോ, നമ്മുടെ പൊട്ടറ്റോ മസാല. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി തന്നെ ഉരുളക്കിഴങ്ങ് ദേ കാണുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് വലുതുമല്ല ചെറുതുമല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ശേഷം അതൊന്ന് വേവിച്ചെടുക്കണം. വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, വേറിട്ട് കിടക്കാൻ പാകത്തിന് ഒന്ന് വേവിച്ചെടുക്കുക. ശേഷം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒന്ന് ഇട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് വശം ഒന്ന് നന്നായിട്ട് മുരിഞ്ഞു തന്നെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ശേഷം ദേ ഈ ഒരു പാകത്തിൽ അത് വന്നത് വരെ നമ്മൾ ആ ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ശേഷം നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ ആവശ്യമായിട്ടുള്ള പെരുംജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും സ്പൈസസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ആ ഫ്ലേവർ നന്നായിട്ട് ആ എണ്ണയിലേക്കൊന്ന് പിടിക്കണോടം വരെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ കറിയുടെ മെയിനായിട്ടുള്ള ഫ്ലേവർ കിട്ടുന്നത് ഈ സ്പൈസസിൽ നിന്നാണ്. ഇതൊട്ടും ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമാണ്. ഈ കറിയുടെ മെയിൻ ടേസ്റ്റ് തന്നെ റിലേറ്റ് ചെയ്തിരിക്കുന്നത് ഈ സ്പൈസസിലാണ്. അപ്പോൾ അത് നന്നായിട്ട് നമ്മളിത് എണ്ണയിലിട്ട് ഈ കാണുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ശേഷം നമ്മൾ സവാള ഉണ്ടല്ലോ, നമ്മുടെ സവാള ചെറുതായിട്ട്, തീരെ ചെറുതായിട്ട് അരിഞ്ഞത് ഈ പൊടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞ് എടുത്തത് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി നല്ല ഗോൾഡൻ ബ്രൗൺ കളറ് ആവുന്നത് വരെ നല്ല രീതിക്ക് വഴറ്റി കൊടുക്കണം. സവാള വഴറ്റി വരാനായിട്ട് കുറച്ച് ഒരു സമയം എടുക്കും. നമ്മളിപ്പോൾ ഇതിലേക്ക് ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു സമയം എടുക്കും. നമ്മൾ നല്ല രീതിക്ക് കുറച്ച് നേരം കൈ എടുക്കാതെ അങ്ങ് വഴറ്റി കൊടുക്കുക. അതേ കണ്ടോ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഈ കളറായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി, അതിനുശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, കുറച്ച് കായപ്പൊടി, ഇത്ര അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറി നന്നായിട്ട് ആ സവാളയിലേക്കൊക്കെ പിടിച്ചൊന്ന് ആ പൊടിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. പച്ചമണം ശരിക്കും മാറണം. കാരണം ഇപ്പോൾ ഇത് പല ടൈപ്പുള്ള പൊടികളാണല്ലോ നമ്മളിതിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ കൂടി മിക്സായി ഒരേ ടേസ്റ്റിൽ വരുന്ന ഇടം വരെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ആ പൊടി ഒന്ന് ഫ്രൈ ആയി വരണം. ആ പച്ചക്കുത്ത് അതിപ്പോൾ ഏത് കറിക്കാണെങ്കിലും എന്ത് സാധനത്തിനാണെങ്കിലും നമ്മൾ പൊടികളിട്ട് അപ്പം തന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കരുത്. അത് നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുത്ത് ആ പച്ചമണം ഒന്ന് മാറി വരണം കേട്ടോ. അതേ ഇപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം അത്യാവശ്യം ഗ്രേവി നമുക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതിൻ്റെ പ്രധാന കാരണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഈ സമയത്താണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ സവാള വഴറ്റുമ്പോഴൊക്കെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിലങ്ങനെയല്ല. അതെ, ഈ സമയത്താണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിക്ക് അത് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കുറച്ച് നേരം തന്നെ നമ്മളിട്ട് നല്ല രീതിക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മിക്സായി അതിൻ്റെ ആ പച്ച ചുവയൊക്കെ പോകുന്നത് വരെ നല്ല രീതിക്ക് ഇതേ മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരുന്നിടം വരെ നമ്മൾ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ശേഷം ദേ പാകമായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊട്ടറ്റോ ഓൾറെഡി കുക്കായിട്ടിരിക്കുന്നതാണ്, എന്നാലും ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഇപ്പോൾ കുറച്ച് കട്ടിയിൽ ഫ്രൈ ചെയ്തേക്കണോണ്ട് കട്ടിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആ ഗ്രേവിയിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവട്ടെ. സോഫ്റ്റായി വന്ന ആ സമയത്ത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്ന പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. നമ്മളിതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അയ്യോ ഭയങ്കര പുളിയാണ്, പുളി മുമ്പിട്ട് നിൽക്കും, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. നമ്മൾ വലിയ പുളിയില്ലാത്ത തൈരാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നും കൂടെ നല്ല ഒരു തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് കറി കിട്ടും കേട്ടോ. നമ്മൾ ഈ സമയത്ത് ആണ് അതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം കുറച്ച് വെള്ളം കൂടെ നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് തിളച്ച് വരണം. തിളച്ച് കുറുകി തിക്ക് ഗ്രേവി ആയിട്ട് വരുന്നിടം വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ശേഷം കുറച്ച് കറിവേപ്പില കൂടി മുകളിലേക്കൊന്ന് തൂവി കൊടുക്കുക. അതെ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ നമ്മുടെ ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെ മാറി നിൽക്കും. അത്ര ടേസ്റ്റാണ് ഇതിന്. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. ചോറ് മാത്രമൊന്നുമല്ല, നമുക്ക് അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാം കേട്ടോ. വളരെ ടേസ്റ്റാണ്. അതിൻ്റെ മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറും ഒക്കെയാണ്. നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ തന്നെ അതറിയാം. ബൈ.